അപ്പൊ നമുക്ക് ഓണത്തിനുള്ള സാധനങ്ങളൊക്കെ എത്തിയിരിക്കുകയാണ്.
ഹായ്.
ഇത് എങ്ങനെയാണ് ഇതിന്റെ ഇത്? നമ്മൾ എത്ര രൂപ അടച്ചേ?
മൂവായിരത്തി
ആഴ്ചയില് ആഴ്ചയില് നൂറ് ഇരുന്നൂറ് ഉള്ളത് കണക്ക്
ഉള്ള കണക്ക്
ആ,
ഉള്ളത് കണക്ക് പൈസ കൊടുത്ത്
ഈ ഓണത്തിന്റെ മുമ്പത്തെ മാസം വരുമ്പോൾ മൂവായിരത്തി മുന്നൂറ് അടയണം.
അടയണം.
മൊത്തം മൂവായിരത്തി മുന്നൂറ് അടയ്ക്കണം.
അടയ്ക്കണം.
അപ്പം
അടയ്ക്കുമ്പോൾ കിട്ടുന്ന സാധനങ്ങൾ എത്ര ആഴ്ച? മുപ്പത്തി
ആ, മുപ്പത്തിയല്ല, അമ്പത് അമ്പത്
അമ്പത് ഐറ്റം.
അമ്പതായിട്ട സാധനങ്ങൾ നമ്മളെ
അമ്പത്.
ആ ആ ഈ മൂവായിരത്തി ഒരുന്നൂറ് രൂപ അയക്കാം, മുന്നൂറ് അയക്കുമ്പോ
വീട്ടിൽ എത്തിക്കും. മുന്നൂറ് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് അടയ്ക്കുമ്പോൾ
അമ്പത് അല്ല, അത് വാല്യൂ.
അമ്പത് ആ അമ്പത് അമ്പത് ഐറ്റം സാധനമല്ലേ?
എണ്ണം വേണമെങ്കിൽ അല്ലേ പറയാ.
സാധനങ്ങൾ
ആ, അത് ലാഭമല്ലേ?
അമ്പതായി. എന്താണ്ടായാലും മുളക്
ഉം.
ഓരോ സാധനങ്ങൾ പറഞ്ഞാൽ മതി.
മുളക്
ആ ആ മുളക്,
മുളക്
മുളക്,
ഉം.
മല്ലി,
മല്ലി,
ഉം.
ഇത് സവാള, ഉരുളക്കിഴങ്ങ്, കൊച്ചുള്ളി,
സവാള, ഉരുളക്കിഴങ്ങ്,
ഉരുള എന്ത് കടല കടല,
കടല കടല വെള്ളക്കടല.
കടല,
പരിപ്പ്,
പരിപ്പ്,
അത് വടപ്പരിപ്പ്, കടലപ്പരിപ്പ് പായസത്തിനുള്ള.
കടലപ്പരിപ്പ്,
കടലപ്പരിപ്പ്,
അല്ല, ഇത് ഗ്രീൻ പീസ് അല്ലേ?
ഗ്രീൻ പീസാണത്.
അത് ഗ്രീൻ പീസ്.
ഇതെന്താണ്?
ഉപ്പ് ഉപ്പ്.
ബീൻസ്,
ഉപ്പ്,
ഉപ്പ്, ചെറുപയറ്,
ചെറുപയറ്,
വെളുത്തുള്ളി,
വെളുത്തുള്ളി,
തോരൻപരിപ്പ്,
തോരൻ
സാമ്പാർ പരിപ്പ്.
സാമ്പാർ പരിപ്പ്,
സാമ്പാർ പരിപ്പ്,
സാമ്പാർ പരിപ്പ്,
മൂന്ന് ജാതി പരിപ്പുണ്ടെന്ന്.
ശർക്കര,
ശർക്കര, ആ ശർക്കര,
ശർക്കര,
ഒന്നര കിലോ ആണ് തർക്കാരി.
ഒന്നര കിലോ ശർക്കരയാണ്. എല്ലാം കൂടുതലുണ്ട്. ഇത്
അത് പയർ പരിപ്പ്,
അത് പയറ്.
പയറ് പരിപ്പ്,
ഉം.
പരിപ്പ്,
പരിപ്പിനുള്ള.
പഞ്ചസാര,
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 ഉഴുന്ന്,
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 അതും പയർ പരിപ്പ് തന്നെ.
പയർ പരിപ്പ്,
പരിപ്പ് പരിപ്പ്,
പച്ചരി,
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 പച്ചരി മൂന്ന് കിലോ,
ചമ്പാവരി എത്രയിലാണ്?
ചമ്പാവരി അഞ്ച് കിലോ,
അഞ്ച് കിലോ.
ചമ്പാവരി,
ജയ പത്ത് കിലോ.
ആ, രണ്ട് ജാതി അരി ഉണ്ടല്ലേ?
ചാക്കരി പത്ത് കിലോ.
ചാക്കരി പത്ത് കിലോ.
ആ,
ഇനി ഇതിലുണ്ടേ
ഇനി
ഇനി
ബർമസലി,
വെർമസലി,
ബ്രഹ്മസലി,
അട,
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 അതാ രണ്ട് പേരാണ്.
രണ്ട്
അട രണ്ട് അട,
അട,
പപ്പടം,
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 രണ്ട് പേരാണ് പപ്പടം.
ജീരകം,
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 പപ്പടം രണ്ട് പേരുണ്ട്.
പപ്പടം,
എന്താണ്?
സോഡാപ്പൊടി,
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 കായം.
കായം,
കായം, വിളക്കുത്തിരി,
വിളക്കുതിരി,
മറ്റേ പായസം വയ്ക്കാനുള്ള സാധനങ്ങൾ.
കിസ്മിസ്,
ഇത് വെള്ളാനത്താളത്.
വെള്ളം,
ഇത് തിരി,
തിരി,
ജീരകം,
ആ, മസാല.
ആ
മസാല,
ഇത്
ചവ്വരി,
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 പേസ്റ്റ്,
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 വിളക്കുത്തിരി ഉള്ളത്.
വിളക്ക്
വിളക്ക് തിരി,
വിളക്കുതിരി,
പുളിയാ,
അത് രസം പൊടി, രസപ്പൊടി,
രസം പൊടി,
വെളിച്ചെണ്ണ,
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 പൊടി, മഞ്ഞപ്പൊടി അല്ലേ? മഞ്ഞപ്പൊടി സാമ്പാർ
മഞ്ഞ
മഞ്ഞപ്പൊടി, സാമ്പാർ പൊടി,
പൊടിയായിരിക്കും.
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി, സാമ്പാർ പൊടി.
മഞ്ഞപ്പൊടി, സാമ്പാർ പൊടി,
കാപ്പിപ്പൊടി,
കാപ്പിപ്പൊടി,
കാപ്പിപ്പൊടി, പാമോയിൽ,
പാമോയില്,
പാമോയിൽ, എന്താണ്
അത് തേയില,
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 ബാർ സോപ്പ് ഒന്ന്,
ബാർ സോപ്പ്,
ഓ, വലിയ പുളിസോപ്പ്
അത് ആട്ടമാവ്
ആ- ആട്ട ആട്ട.
ആട്ടമാവ്,
ആട്ടമാവ്,
ഒരു കിലോ,
തീപ്പെട്ടി ഒരു
ഉലുവ, തീപ്പെട്ടി,
തീപ്പെട്ടി ഒരു ഉലുവ,
ഉലുവ, പുളി,
പുളി,
കടുക്,
കടുക്,
സോപ്പ്, മറ്റേ പാത്രങ്ങളുടെ സോപ്പ്,
പാത്രം തേക്കാൻ
ബാർ,
വിളക്കെണ്ണ,
നെയ്യ്, നല്ലെണ്ണ, പുളിസോപ്പില്ലേ? ആ പുളിസോപ്പ്
പുളി സോപ്പ്.
ഒരു സോപ്പ്.
ഇത്ര ഐറ്റങ്ങളാണ്, അമ്പത് ഐറ്റം സാധനങ്ങൾ
ഇത് തുണി
ദാ അമ്പത് ഐറ്റം സാധനം
ഉണ്ടുണ്ട്.
ഉണ്ട്.
നമ്മള് ഒരു വർഷം കൊണ്ട് മൂവായിരത്തി മുന്നൂറ് രൂപ അടയ്ക്കണം.
എല്ലാം വണ്ടിക്കൂലി വീട്ടിൽ കൊണ്ട് തരും.
വണ്ടിക്കൂലിയും ഒന്നും കൊടുക്കേണ്ടതാ. മൂവായിരത്തി മുന്നൂറ് രൂപ കൊടുത്താ വീട്ടിൽ സാധനം കൊണ്ട് തരും. ഇപ്പം നമ്മൾ അടച്ചു തുടങ്ങി അടുത്ത ഓണം ആകുമ്പോൾ നമ്മൾ മൂവായിരത്തി മുന്നൂറ് രൂപ അടച്ചാൽ മതി. ഇനി അടുത്തതിന് എത്രയെന്ന് അറിയില്ല. അപ്പൊ മൂവായിരത്തി മുന്നൂറ് രൂപ അടച്ചാണ് നമ്മളിത്. അപ്പൊ ദാ അമ്പത് ഐറ്റം സാധനം ഈ വർഷത്തെ ഓണത്തിന് നമുക്ക് അമ്പത് ഐറ്റം സാധനം വീട്ടിൽ അവർ കൊണ്ടുതരും.
ആദ്യം മൂവായിരം ആയിരുന്നു. ആദ്യം മൂവായിരം. എന്നാലും കുഴപ്പമില്ല, വണ്ടിക്കൂലിയും അങ്ങനെ. ഇത് ആയിരത്തി
കണ്ടോ ഈ അരിയെ കണ്ടു?
ദാ ഇപ്പൊ വീട്ടിൽ കൊണ്ടു തന്നതാ. രണ്ട് ജാതി അരിയുണ്ട്,
മൂന്ന് ജാതി
മൂന്ന്.
ആ മൂന്ന് ജാതി അരി, പച്ചരി, ചമ്പാവരി,
ചമ്പാവരി, പച്ചരി,
ചമ്പ ചാക്കരി പത്ത് കിലോയാണ്.
ച- ആ ചാക്കരി, ആട്ട, ഉം, വെളിച്ചെണ്ണ,
ചാക്കരി പത്ത്,
മൊത്തം
വെളിച്ചെണ്ണ, പാ
ഉള്ളി, ഏ, പയറ്,
പതിനെട്ട് കിലോ അരി,
ഓണത്തിനുള്ള എല്ലാം ആയി.
ഓണത്തിനുള്ള എല്ലാം എല്ലാ ഐറ്റവും ഓണത്തിനുള്ള.
സകല സാധനമാണ്. ഇനി നമ്മൾ തേങ്ങ മലക്കറി മാത്രം
തേങ്ങയും മലക്കറിയും
ഇനി
മതി.
മാത്രം.
മലക്കറി തേങ്ങ മാത്രം വാങ്ങിച്ചാൽ മതി.
അതാ ഇതിൽ തീപ്പെട്ടിയാണ്.
ബാക്കി ഇതാ അമ്പത് ഐറ്റം, അമ്പത് ഐറ്റം സാധനം മൂവായിരത്തി മുന്നൂറ് രൂപ അവർ വീട്ടിൽ കൊണ്ട് തരും. അത് നമ്മൾ ഒരു മാ- ഒരു വർഷം കൊണ്ട് നമ്മൾ അടച്ച് തീർത്താൽ മതി. അടച്ച്
കട
ഇത് അര കിലോയാണ് എഴുതിയിരിക്കുന്നത്, പക്ഷെ ഇത് ഒരു
തീർത്തതാണ്.
ചുള്ളിമാനൂര്,
നമ്മൾ ഉള്ളത് വെച്ച് കൊടുത്താൽ മതിയായിരുന്നു.
കിലോ ഉണ്ടല്ലോ. ഇത് അര കിലോയാണ് എഴുതിയിരിക്കുന്നത്, ഒരു കിലോ ഉണ്ട്.
ചുള്ളിമാനൂര് കടയിൽ, ചുള്ളിമാനൂര് കട.
ഓച്ചിറ കടയാണ്,
ഓച്ചിറ, ഓച്ചിറ
കുഞ്ഞിമോനുള്ള ഓച്ചിറ വൻ ലാഭമല്ലേ ഇത്?
അതില് അതിൻ്റെ എന്താ അതിലെഴുതിയിരിക്കുന്നത്?
ചാക്കരി, പച്ചരി, ചമ്പാവരി.
നയനാർ Charitable society.
Nayanar Charitable society.
ആ നയനാർ ചാരിറ്റബിൾ സൊസൈറ്റി എന്നും പറഞ്ഞൊരു ഇതിലാണ് നമ്മൾ അടച്ചുകൊണ്ടിരുന്നത്.
അച്ചാച്ചാ, ഇതില് ഫുള്ളേ തിരുകയാണ്.
ഇത് പിന്നെ നറുക്കെടുപ്പുണ്ട്. ഫസ്റ്റ് ഇങ്ങനെ അടച്ചു കഴിയണവർക്ക്
അത് നേരത്തെ അടച്ചു തരാമെങ്കിൽ നറുക്കെടുപ്പിൽ കൂടെ പ്രൈസും കിട്ടും.
ഉം.
നമ്മൾ
തന്നെ.
ഓ
ഒടുക്കോലി എടുത്തത്, നമ്മൾ
ആ
ആ ആ
ആദ്യം എടുത്ത
ദാ ഓണക്കിറ്റ് പദ്ധതിയുടെ നിബന്ധനകൾ അതെല്ലാം ദാ
നേരത്തെ അടയ്ക്കാൻ ഇതിപ്പോ എടുത്തിട്ട്
വാവ്,
ഇതിൽ എഴുതിയിട്ടുണ്ട്.
പെട്ടെന്ന് അടച്ചു.
അച്ചാച്ചാ ഭയങ്കര വലിപ്പം.
ഓണക്കിറ്റ് ആഴ്ചയിൽ നൂറ് രൂപ വീതം മുപ്പത്തി മൂന്ന് ആഴ്ചയിൽ മുന്നൂ മൂവായിരത്തി മുന്നൂറ്
ഇത് നോക്കിയാണ്, ഭയങ്കര വലിപ്പം.
ഒമ്പത് രൂപ നിന്റെ അതറിയുണ്ട്
രൂപ അടച്ചു തീർക്കേണ്ടതാണ്.
ആണ്ടാ,
തുടർച്ചയായി അഞ്ച് ആഴ്ച മുടക്കം
അഞ്ചാഴ്ച
ഇത്രയായിരുന്നെങ്കി
വരുത്തുന്നവരെ പദ്ധതിയിൽ നിന്ന്
മക്കളെ
ഇത്രയായിരുന്നെങ്കി
ഒഴിവാക്കും.
ഉം.
അവർ അടച്ച തുക തുകയിൽ നിന്ന് നൂറ് രൂപ കഴിച്ച് ബാക്കി പദ്ധതി അവസാനിക്കുമ്പോൾ തിരികെ നൽകുന്നതാണ്.
തിരികെ നൽകുന്നു.
ദാണ്ടാ ചാച്ചാ.
കാർഡ് കൃത്യമായി പതി പതിച്ച് സൂക്ഷിക്കേണ്ടതാണ്.
സൂക്ഷിക്കേണ്ടത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതാ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പായി മൂവായിരത്തി മുന്നൂറ്
നമ്മളിപ്പൊ
ആദ്യം കൂടെ
രൂപ അടച്ച് പൂർത്തിയാക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിൽ
അടച്ച് ഇനി ഈ വർഷം തന്നെ ഡിസംബറിന് മുന്നേ അടച്ച് തീരുന്നെങ്കിൽ നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ.
നമ്മൾ പിന്നീടല്ലേ കൊടുക്കാൻ തുടങ്ങിയത്.
തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക് ആവശ്യമായ സമ്മാനങ്ങളാണ്.
നമ്മൾ പകുതിയായിരം രൂപ
ആ ഇത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് അടയ്ക്കണവർക്ക്.
അത് തന്നെ നമ്മളിപ്പോ ഇനി അടുത്ത് തുടങ്ങൂലേ, ഈ വർഷം
ഉം.
അപ്പോഴ്
ഡിസംബറിന് മുന്നേ എടുത്താ
ആ
നമ്മൾ ഇപ്പൊ പകുതിയായിരം രൂപ അടുത്തത്.
അടച്ചു തീർത്ത
ആ ആ ഈ അമ്പത് ഐറ്റം സാധനങ്ങളാണ് ഇതിൽ എഴുതിയിട്ടുണ്ട്.
ഇന്ന് കൊടുക്കുന്ന ഇന്ന് കാശുണ്ടായിരുന്ന
എത്ര കിലോയാണ് തരുന്നത് എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്.
അല്ല, ഇന്നൊന്നുമില്ല.
അമ്പത് ഐറ്റം സാധനം.
ഭയങ്കര വലിപ്പമാണ് അമ്മ ഇത്.
അപ്പൊ നമ്മളെ ഓണത്തിന് അടിച്ച് പൊളിക്കും നമ്മള്.
ഭയങ്കര വലിപ്പം,
ഭയങ്കര വലിപ്പം.
ആ നമ്മളെ വീട്ടിൽ സാധനം എത്തിയിട്ടുണ്ട്. അമ്പത് ഐറ്റം സാധനം
ഭയങ്കര വലിപ്പം.
മൂവായിരത്തി മുന്നൂറ് രൂപയ്ക്ക് അമ്പത് ഐറ്റം സാധനം.
നൂറ്റി ഇരുപത് രൂപയുടെ സാധനമാണ്.
നമ്മൾ കടയിൽ പോയി അവിടെ ചെന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇനി ക്യൂ നിൽക്കണ്ട, ഒന്നും ചെയ്യണ്ട.
ക്യൂ നിക്കണ്ട,
നമ്മളെ വീട്ടിലെ സാധനം എത്തിക്കും. നമുക്ക് ഉള്ള വെച്ച് മാസം കൊടുത്താൽ മതി.
യ്യോ.
മാസമല്ല, ആഴ്ച.
ആഴ്ച ആഴ്ചയല്ല, ആ
അച്ഛാ, ഇത് അച്ചാച്ചാ,
എങ്ങനെ വേണോ കൊടുക്കാം,
ആഴ്ചയില മാസമോ ഉള്ള വെച്ച് കൊടുത്താൽ മതി.
ഇതെന്താണ്?
ഉള്ള പൈസ വെച്ച് കൊടുക്കാം. നൂറ് തന്നെ വേണമെന്നില്ല.
ചില രണ്ടാഴ്ച ഇല്ലെങ്കിൽ മൂന്നാഴ്ച ഉണ്ട്.
ഒരാഴ്ച ഇല്ലെങ്കിലും അടുത്ത ആഴ്ച കൊടുത്താലും മതി.
നമ്മളിപ്പോ തോന തോന മാസമൊന്നും എടുത്തില്ല.
നമ്മൾ വേണ്ട അഞ്ഞൂറ് നൂറ്
നമ്മള്
ആ
നാന്നൂറ് അഞ്ഞൂറ് അങ്ങനെ തന്നെ അടച്ച.
നമ്മള് നമ്മള് തോന തോന എടുത്തപ്പോ പെട്ടെന്ന്.
ആ അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓണം അടിച്ചു പൊളിക്കാം.
ഹാപ്പി ഓണം പറ.
ഹാപ്പി.
ഓണം.